പെരിന്തൽമണ്ണ പുലാമന്തോൾ പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവാഘോഷങ്ങൾക്ക് ചൊവ്വാഴ്ച കൊടിയേറും. വൈകിട്ട് തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റത്തിന് കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മകരമാസത്തിലെ അശ്വതിക്ക് കൊടിയേറ്റവും മകര തൈപ്പൂയത്തിന് മഹാരഥോത്സവവുമാണ്. അതിൽ വിഭിന്നമായി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടക്കുന്നൊരു സാംസ്കാരിക സദസ്സ്.
ബുധനാഴ്ച വിവിധ പ്രദേശങ്ങളിലെ കവികൾ സംഗമിക്കുന്ന കവിയരങ്ങ്, ഭക്തിഗാനമേള, നൃത്താർച്ചന തുടങ്ങിയവ ആഘോഷത്തിന് മാറ്റേകും. വ്യാഴാഴ്ച സംഗീതാർച്ചന, ഫ്യൂഷൻ തിരുവാതിരക്കളി, നൃത്താഞ്ജലി എന്നിവയും വെള്ളിയാഴ്ച നൃത്ത സമന്വയം തുടങ്ങിയവയും ശനിയാഴ്ച രാത്രി ചെന്നൈ ആചാര്യ സ്കൂൾ ഓഫ് ആർട്സിന്റെ ഭരതനാട്യം, പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള എന്നിവയും അരങ്ങേറും. സാംസ്കാരിക സമ്മേളനം ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് നടക്കും. M K Raghavan M P, M L എമാരായ നജീബ് കാന്തപുരം, advocate Premkumar, Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty Marar, എഴുത്തുകാരായ K P Sudheera, N P Vijayakrishnan തുടങ്ങിയവർ പങ്കെടുക്കും. ചലച്ചിത്ര താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള പാലൂർ ഷൺമുഖ പുരസ്കാരം സമർപ്പിക്കും. ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ ധീരതാ പുരസ്കാരം, ശ്രീമുരുക സംഗീത പുരസ്കാരം, വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച മുതിർന്ന പൗരന്മാർക്കുള്ള ആദരം, മാധ്യമ പുരസ്കാര വിതരണം, വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള അനുമോദനം എന്നിവയും നടക്കും. രാത്രി കല്ലുവഴി പ്രകാശൻ, കലാമണ്ഡലം നിധീഷ് എന്നിവരുടെ ഇരട്ട തായമ്പകയും അരങ്ങേറും. തിങ്കളാഴ്ച ചിറക്കൽ നിധീഷിന്റെ തായമ്പക, നടനക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവ ഉത്സവത്തിന്റെ ഭാഗമാകും. പതിനൊന്നിന് ചൊവ്വാഴ്ച മഹാമഹോത്സവത്തിൽ ഗജവീരന്മാരുടെ അകമ്പടിയോടെ രഥമെഴുന്നള്ളിപ്പ് നടക്കും. പഞ്ചവാദ്യം, മേളം, പൂക്കാവടിയാട്ടം, നാദസ്വരം, പാണ്ടിമേളം, ശിങ്കാരിമേളം, ബാൻഡുമേളം, തമ്പോലം, തെയ്യം, തിറ, വിളക്കുനൃത്തം, ഫ്ലോട്ടുകൾ തുടങ്ങിയവ രഥമെഴുന്നള്ളിപ്പിൽ അണിനിരക്കും. തൈപ്പൂയനാളിൽ മാത്രമുള്ള വിശേഷ വഴിപാട് ഒരു കുടം പാലും പഴവും രാവിലെ ആറു മുതൽ ഉച്ചയ്ക്ക് ഒന്നുവരെ നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ദിവസവും ആയിരങ്ങൾക്ക് അന്നദാനവും ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം trustee Paloor Unnikrishna Panicker, programme committee convener Iqbal P Rayan, Siddharth Panicker, Jishnu Prasad Panicker എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna.